അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അപ്പോൾ നമ്മളെല്ലാവരും പുണ്യ ശഅബാൻ മാസത്തിൻ്റെ അവസാനത്തെ ദിനങ്ങളിലൂടെയാണല്ലേ, ദിവസങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു മാസത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുക. നമ്മൾ നല്ലൊരു ദിക്കറിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു അല്ലേ. അപ്പോൾ ആ ദിക്കറൊക്കെ ആരും മറക്കാതെ തന്നെ ചൊല്ലിയാൽ ആ ദിക്കറിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നാളെ വെള്ളിയാഴ്ച ദിവസമാണല്ലോ അല്ലേ. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ഈ ഒരു ദിക്കറിനെ, ഇന്നൊരു ദിക്കറിനെ കുറിച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. ആ ദിക്കർ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ദിക്കറാണ്. ആ ദിക്കറ് ഒരു എണ്ണം കണക്കാക്കിയിട്ട് ഹിസാബുൽ ജുമ്മൽ അനുസരിച്ചുള്ള സംഖ്യയായ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് തവണ ആരെങ്കിലും ചൊല്ലിയാൽ ആ വർഷത്തെ എല്ലാ വിപത്തുകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അവൻ്റെ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഭയപ്പാടിൽ നിന്നും അവന് രക്ഷ ലഭിക്കും. അതുപോലെ തന്നെ നമ്മളൊരു ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മുടെ ആഗ്രഹം ഹാജത്ത് നിറവേറാൻ വേണ്ടിയിട്ടാണ് ചൊല്ലുന്നതെങ്കിൽ, ആ ദിക്കറിനെ നമ്മൾ ചൊല്ലുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആഗ്രഹം നിറവേറ്റിത്തരും. നല്ല നിയ്യത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരും. ഈ ദിക്കറിന് ഒരുപാട് ഒരുപാട് മഹത്വങ്ങളുള്ള ദിക്കറാണ്. അപ്പോൾ ഈ ദിക്കർ ബറാഅത്ത് രാവിലെ ചൊല്ലിയാൽ അതിന് വളരെയധികം പവർഫുള്ളാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ബറാഅത്തിൻ്റെ അന്നൊന്നും എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിന് ശേഷവും ചെയ്യാം, കാരണം നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം തന്നെ നമ്മൾ ചൊല്ലി തീർത്താൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് തവണ ചൊല്ലുക. അപ്പോൾ ഏതാ ദിക്ർ പറഞ്ഞുതരാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമുക്കെല്ലാവർക്കും അറിയണ ദിക്റാണല്ലേ. അപ്പോൾ ഈ ദിക്ർ ആരും നിസ്സാരമാക്കി കളയണ്ട. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ആ ദിക്റിൻ്റെ ഹിസാബുൽ ജുമ്മൽ അനുസരിച്ചുള്ള സംഖ്യയാണ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പ്രാവശ്യം. നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിറവേറ നിറവേറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നടത്തിത്തരും. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അപ്പോൾ എല്ലാവരും ചൊല്ലുക, നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. നമ്മുടെ എല്ലാവിധ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.